കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
ഇടക്കൊച്ചിയിലെ വേലിയേറ്റ വെള്ളക്കെട്ട് കോൺഗ്രസ് പ്രവർത്തകർ കൊച്ചി തഹസിൽദാരെ ഉപരോധിച്ചു. താൽക്കാലിക തടയണ നിർമ്മിക്കാമെന്ന് ജില്ലാ കളക്ടറുടെ ഉറപ്പ്.
ഇടക്കൊച്ചിയിൽ കായൽ വേലിയേറ്റം തടയാൻ ദിവസങ്ങൾക്കുള്ളിൽ താൽക്കാലിക തടയണ നിർമ്മിച്ചു നൽകുമെന്ന് സമരവുമായി എത്തിയ കൗൺസിലർമാർക്ക് ജില്ലാ കളക്ടറുടെ ഉറപ്പ്. വാർഡ് കൗൺസിലർ അഭിലാഷ് തോപ്പിലിന്റെ നേതൃത്വത്തിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ, കൗൺസിലർമാരായ ജീജ ടെൻസൻ, ഷെയ്ല തദേവൂസ് എന്നിവരും കോൺഗ്രസ് പ്രവർത്തകരുമാണ് പ്രതിഷേധവുമായി എത്തിയത്.
ആളുകളായി സമരത്തിന്റെ പാതയിലാണ്. ഈ ആർഡിഒ ഓഫീസിൽ തന്നെ കഴിഞ്ഞ 2 മാസം മുമ്പ് സബ് കളക്ടറുടെ ഓഫീസിന് മുമ്പിൽ വലിയ പ്രതിഷേധമായിട്ട് നമ്മളെത്തി. അന്ന് അതിന്റെ പിറ്റേന്ന് സബ് കളക്ടർ സ്ഥലം സന്ദർശിക്കുകയും ഈ വേലിയേറ്റം തടയുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളാമെന്ന് ഉറപ്പ് നൽകി, ഞങ്ങൾക്ക് നാട്ടുകാർക്ക് ഉറപ്പ് നൽകിയാണ്. ഇപ്പോൾ ഈ മഴ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു നഗരസഭാംഗം എന്ന നിലയിൽ എൻ്റെ ഡിവിഷനിൽ കയറുന്ന വെള്ളം താൽക്കാലിക തടയണ ഉപയോഗിച്ച് അത് നിർത്തിവെക്കണം, തടഞ്ഞു നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു കത്ത് ഞാൻ ഒരു മാസം മുമ്പ് കൊടുത്തായിരുന്നു. ഈ കത്ത് വില്ലേജ് ഓഫീസർ അന്നത്തെ ദിവസം തന്നെ റിപ്പോർട്ടാക്കി, ഇത് അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇവിടെ തടയണ നിർമ്മിച്ച് നാട്ടുകാരെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇങ്ങോട്ട് അയച്ചു. ഇതിനുശേഷം ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാനിപ്പോൾ തഹസീൽദാറുടെ ഓഫീസിൽ ചെന്ന് ഈ ഫയലിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ആ ഫയൽ അവരുടെ കമ്പ്യൂട്ടറിലേക്ക് കിടക്കുകയാണ്.
ഇടക്കൊച്ചി 16-ാം ഡിവിഷനിലെ അംബേദ്കർ റോഡ്, പാടശേഖരൻ റോഡ്, പരുത്തിത്തറ നഗർ എന്നിവിടങ്ങളിൽ കായൽ വേലിയേറ്റ വെള്ളക്കെട്ട് മൂലം ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്ന സാഹചര്യമാണ്. തൊട്ടടുത്ത 15-ാം ഡിവിഷനിലുള്ള തുറന്നു കിടക്കുന്ന കനാലുകൾ വഴിയാണ് കായൽ വെള്ളം ഈ പ്രദേശങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇറിഗേഷൻ വകുപ്പ് ഇവിടെ സംരക്ഷണ ഭിത്തിയും സ്ലൂയിസ് നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി ടെൻഡർ നടപടികളിലേക്ക് നീങ്ങിയിട്ടുണ്ടെങ്കിലും നടപ്പിലാക്കുവാൻ കാലതാമസമെടുക്കുമെന്ന് ഇറിഗേഷൻ വകുപ്പ് അധികൃതർ പറഞ്ഞു. ഇറിഗേഷൻ വകുപ്പിന്റെ പദ്ധതി നടപ്പിലാക്കുന്നതുവരെ താൽക്കാലിക തടയണ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. താൽക്കാലിക തടയണ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് കൗൺസിലർ അഭിലാഷ് തോപ്പിൽ ഒരു മാസം മുമ്പ് ഇടക്കൊച്ചി വില്ലേജ് ഓഫീസർക്ക് കത്ത് നൽകിയിരുന്നു. വെള്ളക്കെട്ട് തടയാൻ താൽക്കാലിക തടയണ നിർമ്മിക്കണമെന്ന് വില്ലേജ് ഓഫീസർ തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകിയെങ്കിലും ഇതുവരെ നടപടിയുണ്ടായില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ തഹസിൽദാരുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്നത്. പ്രതിഷേധവുമായി എത്തിയവർ പിന്നീട് തഹസിൽദാരുമായി ചർച്ച നടത്തി. ഇതിനെ ജില്ലാ കളക്ടർ ഫോണിൽ ബന്ധപ്പെടുകയും ദിവസങ്ങൾക്കുള്ളിൽ താൽക്കാലിക തടയണ നിർമ്മിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകിയതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്. ദുരന്ത നിവാരണത്തിനായി അനുവദിച്ച ഫണ്ട് ഇതിനായി ഉപയോഗിക്കുമെന്ന് കളക്ടർ പറഞ്ഞു. ദുരന്ത നിവാരണ അതോറിറ്റി ഡെപ്യൂട്ടി കളക്ടർ മനോജ്, നഗരസഭാ secretary P S Shibu, irrigation executive engineer Abbas എന്നിവരും ഫോണിൽ ബന്ധപ്പെട്ട് നടപടി വേഗത്തിലാക്കാമെന്ന് കൗൺസിലർക്ക് ഉറപ്പു നൽകി. KPCC secretary Thampi Subramanian, DCC secretary N R Sreekumar, P P Jacob, P D Suresh, Justin Kavalakkal, A J James, C L Saseendran, Biju Arakkappadath, Soly Pazhakkattu, David Listen, P J Xavier, George P F, E A Francis, V K Arunkumar, Pexon George Sebo എന്നിവർ നേതൃത്വം നൽകി. News bureau, fort Kochi.